മലയാളികളോട് അശേഷം സ്നേഹമില്ലാത്ത പാർട്ടിയാണ് ബി ജെ പി എന്നും ജോർജ് കുര്യന്റെ പ്രസ്താവനയോടെ അത് കൂടുതൽ വ്യക്തമായെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യനീതി ലഭ്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനിച്ചു വളർന്ന നാടിനോടും മൂന്നര കോടി മലയാളികളോടും അശേഷം സ്നേഹമില്ലാത്തൊരു പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളത് ജോർജ് കുര്യൻ്റെ പ്രസ്താവനയോടുകൂടി ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യ ഒരു രാജ്യമാണെന്ന് മനസ്സിലാക്കണം ആദ്യം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരല്ലേ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ജനങ്ങൾക്കും തുല്യനീതി ലഭ്യമാകണം. ഒരു കേന്ദ്രമന്ത്രി പറയുകയാണ്, ജോർജ് കുര്യൻ പറയുകയാണ്, കേരളം വളർന്ന് വികസിച്ചുപോയി, കേരളത്തിലെ ജനങ്ങൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമുണ്ട്, അവർ പാ പാവപ്പെട്ടവരല്ല, അവർ പാവപ്പെട്ടവരാകട്ടെ, കേരളം വികസന രംഗത്ത് പിന്നോട്ട് പോകട്ടെ, സാമൂഹ്യക്ഷേമ രംഗത്ത്, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് കേരളം തകരട്ടെ, അപ്പോൾ തരാം സഹായം എന്നാണൊരു കേന്ദ്രമന്ത്രി പറയുന്നത്. എത്രമാത്രം തികച്ച തെറ്റായ ധാരണയാണ് കേന്ദ്രമന്ത്രി കേരളീയനായിട്ടുള്ള ഒരാൾ വെച്ച് പുലർത്തുന്നത്. അത് ബി ജെ പിയുടെ ശബ്ദമല്ലേ? ഏതെങ്കിലും കേരളത്തിലെ മലയാളിയായിട്ടുള്ളൊരു ബി ജെ പിക്കാരന് ഇത് അംഗീകരിക്കാൻ സാധിക്കുമോ?